ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് നേരെ വീണ്ടും കരിങ്കൊടി പ്രതിഷേധം. എസ് എഫ് ഐ പ്രവർത്തകരാണ് പ്രതിഷേധിച്ചത്. ജനറൽ ആശുപത്രിക്ക് സമീപമാണ് ഇത്തരത്തിലൊരു പ്രതിഷേധമുണ്ടായിരിക്കുന്നത്. വിവരങ്ങളുമായി ടിന്റു ദാസ് ചേരുന്നുണ്ട്. ടിന്റു, വീണ്ടും കരിങ്കൊടി പ്രതിഷേധവുമായി എസ് എഫ് ഐ എത്തിയിരിക്കുന്നു. ഗവർണറുടെ മുൻപിൽ വീണ്ടും പോര് തുടങ്ങിയിരിക്കുകയാണ് എസ് എഫ് ഐ.
മഞ്ജുഷ, ഓരോ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും ഗവർണർക്ക് നേരെ കരിങ്കൊടി പ്രതിഷേധവുമായി എസ് എഫ് ഐ എത്തിയിരിക്കുകയാണ്. ഗവർണർ നാളെ സത്യപ്രതിജ്ഞാ ചടങ്ങുകൾക്ക് ചടങ്ങിൽ പങ്കെടുക്കാനായിട്ട് എത്തിയിട്ടുള്ളതായിരുന്നു. തിരുവനന്തപുരം ജനറൽ ആശുപത്രിക്ക് സമീപം വെച്ചാണ് ഗവർണറുടെ കരിങ്കൊടി കാട്ടിയത്. നാളെ മുഖ്യമന്ത്രിയുമായിട്ട്, അതായത് ഒരു പോരിന് ശേഷം ഗവർണറും മുഖ്യമന്ത്രിയും നേരിൽ നേരിൽ കാണുന്നൊരു നിമിഷവും കൂടിയാണ് നാളെ. അപ്പോൾ നാളെ ഇടത് മന്ത്രിസഭയിലെ രണ്ട് മന്ത്രിമാർ ഈ സത്യപ്രതിജ്ഞ ചെയ്യാനായിട്ട് വരുമ്പോൾ ഈ എസ് എഫ് ഐയുടെ ഭാഗത്തു നിന്നുണ്ടായിട്ടുള്ളത് വീണ്ടും ഗവർണർക്കെതിരെ ശക്തമായിട്ടുള്ള ഒരു പോരിന് തന്നെയാണ് ഒരുങ്ങുന്നത്. ആ ഒരു തരത്തിൽ തന്നെയാണ് ഇന്ന് രണ്ടിടങ്ങളിലായിട്ട് കരിങ്കൊടി കാണിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ നിലവിൽ ഇപ്പോൾ തിരുവനന്തപുരം ജനറൽ ഹോസ്പിറ്റൽ സമീപം വെച്ചിട്ടാണ് ഗവർണർക്കെതിരെ കരിങ്കൊടി കാണിച്ചതും പ്രതിഷേധം നടത്തിയതും. പ്രവർത്തകരെ പോലീസ് പിടിച്ചു മാറ്റിയിട്ടുണ്ട്. നേരത്തെ കരുതിക്കൂട്ടി ഗവർണർ കരുതിക്കൂട്ടിയ ഒരു പ്രതിഷേധം തന്നെയായിരുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ.
ശരി, വ്യക്തമാണ്.
എന്തായാലും.
ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാന് നേരെ വീണ്ടും കരിങ്കൊടി പ്രതിഷേധവുമായി എസ് എഫ് ഐ എത്തിയിരിക്കുന്നു.